വാങ്ങിയ വസ്തു ഒരു അവിടെ തന്നെ വിൽക്കരുതെന്ന് കേട്ടു. അപ്പോൾ നമ്മുടെ ഭൂമി അത് വാങ്ങിയ അതേ സ്ഥലത്ത് തന്നെയാണല്ലോ വിൽക്കുന്നത്. അതിൻ്റെ ഇസ്ലാമിക വിധി ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്.
വാങ്ങിയ വസ്തു അതേ സ്ഥലത്ത് തന്നെ വിൽക്കരുത് എന്ന് പറയുന്നത് ഒരു മജ്‌ലിസിൽ വെച്ച് തന്നെ കച്ചവടം നടക്കരുത് എന്നത് കച്ചവടത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ മൊബൈൽ വാങ്ങണം, ഇപ്പോൾ ഇവിടെ വെച്ച് ഞാൻ വാങ്ങി. അപ്പോൾ ഞാനിത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരു 10,000 രൂപക്കാണ്. അപ്പോൾ തന്നെ വേറൊരാളെൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുമ്പോൾ അതാ 15,000 രൂപയ്ക്ക് വേണമെങ്കിൽ ഞാൻ അതിപ്പോൾ തരാമെന്ന് പറഞ്ഞാൽ അയാൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയി. സ്വാഭാവികമായിട്ടും താങ്കളുടെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവിടെയാണ് വിഷയം. കാരണം ഞാൻ ഒരല്പസമയം കൂടി കാത്തിരുന്നെങ്കിൽ എനിക്ക് 5000 എനിക്ക് കിട്ടുമായിരുന്നല്ലോ.
കിട്ടിയിരുന്നു.
ഇതിപ്പോൾ ആകെയുള്ള ഇതെന്താണ്, എൻ്റെ കയ്യിലേക്ക് തന്നു, ഞാൻ ആ കാശ് ചിലപ്പോൾ തന്നിട്ടും കൂടി ഉണ്ടാവില്ല. അപ്പോൾ തന്നെ എന്തായി, അടുത്ത ആൾ വരുന്നു, അയാളെൻ്റെ കയ്യിൽ നിന്നത് വാങ്ങിക്കൊണ്ടുപോകുന്നു. ഈ രൂപത്തിലുള്ള കച്ചവടങ്ങളാണ്. ഇപ്പോൾ ഭൂമി കച്ചവടം എന്ന് പറഞ്ഞാൽ ആ ഭൂമി അവിടെ തന്നെയല്ലേ വിൽക്കാൻ പറ്റുള്ളൂ, അതിൽ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അതേപോലെ തന്നെ നിനക്ക് നീ ഇത് വേണമെങ്കിൽ വാങ്ങിക്കോ, അതിൻ്റെ കാശ് അവൻ തരും, അവൻ്റെയൊക്കെ ഞാൻ അത് വാങ്ങും ഇത് വാങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രൂപത്തിലൊക്കെ നടക്കുന്ന ഹവാലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു രൂപം, ഇതുമൊക്കെയാണ് ഇത്തരം ഷർത്തുകൾ നിബന്ധനകളിൽ പ്രത്യേകമായി ഫുഖഹാക്കൾ പറയാറുള്ളത്. അതല്ലാതെ മറ്റു ഭൂമി കച്ചവടം പോലെയുള്ള കച്ചവടമല്ല എന്നുള്ള കാര്യം ആവശ്യത്തിൽ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാഹു അഅലം.